എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കെ എസ് അരുൺകുമാറിലേക്ക്. കേന്ദ്ര സർക്കാരിനെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? മെമ്മോറാണ്ടത്തിന്റെ പേരിലാണോ അതോ നവംബർ 13-ന് മാത്രം കൊടുത്ത PDNAയുടെ പേരിലാണോ? അതിലൊരു വ്യക്തത വേണം.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
വ്യക്തതയൊക്കെ കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ BJPയുടെ പ്രതിനിധി സ്ഥാപിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് എന്തോ വലിയ അപരാധം ചെയ്തു, ആ അപരാധത്തിന്റെ ഭാഗമായിട്ടാണ് നയാ പൈസ കേന്ദ്രം തരാത്തതെന്ന്.
അതിൽ സത്യമല്ലേ? പറ പറയാ.
മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും 8ഉം 9ഉം 10 മാസം കഴിഞ്ഞ് വിശദമായിട്ടുള്ള ഇത്തരത്തിൽ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കാം. കേരളം കൃത്യമായി 3 മാസം കഴിഞ്ഞ് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി തയ്യാറാക്കി കൊടുത്തപ്പോ ആഭ്യന്തരമന്ത്രി പറയാണ് അതൊന്നും പരിഗണിക്കാൻ കഴിയില്ല, അത് വൈകിയത് കൊണ്ടാണ് വൈകിയത്.
അല്ല, പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞില്ല.
തരണ്ടേ?
എന്റെ ചോദ്യം, മെമ്മോറാണ്ടത്തിൽ എത്ര രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്?
219 കോടി രൂപ അടിയന്തര സഹായമായിട്ട് വേണമെന്നാണ് ഓഗസ്റ്റ് മാസം 17-ന് കൊടുത്ത 35 പേജുള്ള ഡീറ്റെയിൽ.
ശരി. ഒരു നിമിഷം, ഒരു നിമിഷം സാർ, ഒരു നിമിഷം, ഒരു നിമിഷം. അങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ SDRFൽ എത്ര രൂപ ബാക്കിയുണ്ട്?
ഉത്തരം പറ.
സംസ്ഥാനത്ത് ഇത്ര ദിവസം നമ്മൾ ചർച്ച ചെയ്ത് 3-4.5 മാസമായിട്ട് ചർച്ച ചെയ്യുമ്പോഴും SDRFൽ ഇത്ര പണമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 677 കോടി രൂപ ഇപ്പൊ ഉണ്ട്. അന്ന് 599 കോടി രൂപ SDRFൽ ഉണ്ട്, ഞങ്ങളുടെ ഫണ്ടിലുണ്ട്. പക്ഷേ അത് കേരളത്തിലെ 14 ജില്ലകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ വയനാട്ടിലെ ഇത്തരത്തിൽ അടിയന്തരമായിട്ടുണ്ടായ സാഹചര്യത്തെ നേരിടാൻ മാനദണ്ഡ പ്രകാരം
അതായിക്കോട്ടെ സാർ, അടിയന്തരമായ ഒരു സഹായം, അടിയന്തരമായി പണം, ഒരു നിമിഷം, ഒരു നിമിഷം. അടിയന്തരമായി ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം മുൻപിലുള്ളപ്പോ ആ കയ്യിലുള്ള പണമെടുത്ത് ചെലവഴിക്കാതെ അതിനി വരാൻ പോകുന്ന ദുരന്തത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതിനെ കുറിച്ചല്ലേ ഇന്ന് ഹൈക്കോടതി വിമർശിച്ചത്?
ഇവൻ ശരിയല്ല.
അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ളത് എത്രയാണോ അത് ചെലവഴിച്ചുകൂടെ? എന്താണ് ചെലവഴിക്കാൻ തടസ്സം?
ഇല്ല മിസ്റ്റർ, അല്ല മിസ്റ്റർ, അല്ല അല്ല അല്ല, അല്ല.
ആ 219 കോടി 599 കോടിയിൽ നിന്ന് ചെലവഴിച്ചിരുന്നുവെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുമായിരുന്നത്?
മിസ്റ്റർ, നിങ്ങൾ മിസ്റ്റർ, നിങ്ങളെ കൂട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ അത്തരം ചോദ്യം ചോദിക്കരുത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കേന്ദ്ര 2018-ലെ മഹാപ്രളയം ആദ്യത്തെ എസ്റ്റിമേറ്റ് എത്രയായിരുന്നു? 6000 കോടിയാണ് നമ്മൾ ആദ്യം ചോദിച്ചത്. എത്രയാ നമുക്ക് തന്നെ?
അത് മറ്റൊരു വിഷയം. അതിലേക്ക് പോകരുത് പ്ലീസ്.
500 കോടി പോലും ആദ്യം തന്നില്ലല്ലോ.
അല്ലല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തോ അതല്ലെങ്കിൽ അതിനുശേഷമുള്ള കാലത്തല്ല.
മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കി കൊടുത്താൽ ഒറ്റ മിനിറ്റ്.
എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ് അരുൺ.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അതായത് 219 കോടി നമ്മൾ മാനദണ്ഡ പ്രകാരം SDRFൽ നിന്ന് നമുക്ക് കിട്ടേണ്ട തുകയാണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന തുകയാണല്ലോ 219 കോടി ആവശ്യപ്പെട്ടത്.
അതെ.
ആ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ ഏകദേശം 577 കോടി രൂപയുണ്ട്, ശരിയല്ലേ? 577 കോടിയിൽ നിന്ന് ഈ 219 കോടി രൂപ മാനദണ്ഡ പ്രകാരം എടുക്കുന്നതിന് എന്താ തടസ്സം? അതാണ് എന്റെ ചോദ്യം.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അല്ല, അതിൽ മാനദണ്ഡ പ്രകാരം എടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞു?
ഇല്ല, പക്ഷേ 4.5 മാസമായി ഒരു പൈസ പോലും ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടിന് പുറത്തുനിന്ന് വന്നിട്ടില്ല.
എന്തോ? എങ്ങനെ?
കാരണം കേന്ദ്രം കൊടുക്കേണ്ടത് കൊടുത്തില്ല.
അല്ലല്ല, BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് വന്നു.
ഇപ്പോഴും ആപ്ലിക്കേഷൻ വൈകിപ്പോയി എന്നെല്ലാം നുണ പ്രചരിപ്പിക്കുന്ന സാഹചര്യമാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വന്നു, അതൊക്കെ പണമാണ്.
ഇതെല്ലാം ഹൈക്കോടതി
ചീറ്റിപ്പോയല്ലേ?
പ്രശാന്ത് മലവേൽ, CPM-ന്റെ ഒരു വേർഷൻ, സർക്കാരിന്റെ വേർഷൻ എന്ന് പറയുന്നത് ഈ ദുരന്ത നിവാരണ നിധിയിലുള്ള പണം എന്ന് പറയുന്നത് കേരളത്തിന്റെ മൊത്തം ദുരന്തങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പണമാണ്.
അര മിനിറ്റ് വേണം ഡോക്ടർ, അര മിനിറ്റ്.
ഇതൊരു വിചിത്രവാദമല്ലേ? അതെങ്ങനെയാണ് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുക?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഇത് തന്നെയാണ് കോടതി ചോദിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇത്രയും കാലം 3-4 മാസമായിട്ട് ഇത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പക്ക കോടതി ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടിയിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് 2 ദിവസം സമയം വേണമെന്ന്. കോടതി പറഞ്ഞു 2 ദിവസം വേണ്ട, നിങ്ങൾ 5 ദിവസം എടുത്തോ, കണക്കും കൊണ്ട് വന്നാൽ മതി ഇങ്ങോട്ട് എന്ന്.
ഹെഡ്ലൈൻ കൂടി വെച്ചേക്കണേ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിലോ?
KS Arun പറഞ്ഞത് ഒരുപാട് മാനദണ്ഡങ്ങളുടെ നൂലാമാലയിൽ കുടുങ്ങിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് പണം കൊടുക്കാൻ സാധിക്കാത്തത്, ഞങ്ങൾക്ക് 10-700 കോടി കയ്യിൽ വെച്ചിട്ട് ഞങ്ങൾ കൊടുക്കാത്തത് എന്നാണ് പറയുന്നത്. ഒരു നൂലാമാലയും ഇല്ലാത്ത 1700 കോടി CMDRF മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുണ്ടല്ലോ. നിങ്ങൾ എന്താണ് കൊടുത്തിട്ടുള്ളത് അതിൽ നിന്ന്?
അല്ല, അത് പിന്നെ
അരുൺ, അതിനുള്ള മറുപടി.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻ ഉണ്ട്, എവിടെ ചെലവഴിക്കണം, എങ്ങനെ ചെലവഴിക്കണം.
ശരി.
അപ്പൊ രണ്ട് ഭൂമി കണ്ടെത്തിയപ്പോഴേക്കും അവർ ഹൈക്കോടതിയിൽ പോയി കേസും നടപടിക്രമങ്ങളുമായി. അതുകൊണ്ട് ഗവൺമെന്റ് കൃത്യമായി കോടതിയെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്.
അല്ല, അതൊരു വീഴ്ചയാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് അരുൺ.
അത്
എന്തുകൊണ്ടാണ് ഇത് കോടതി വ്യവഹാരങ്ങളിലേക്ക് പോകുന്ന ഒരു 2 പ്രോപ്പർട്ടി മാത്രം നിങ്ങൾ കണ്ടെത്തിയത്?
30
വേറെ പ്രോപ്പർട്ടി എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റിയില്ല? അവരുമായി കോടതി കയറുന്നതിന് മുമ്പ് ഒരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല?
അല്ലല്ല മേപ്പാടി പട്ടണത്തിൽ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപകടത്തിൽപ്പെട്ടവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജിച്ച 30 സ്ഥലങ്ങൾ കണ്ടെത്തി. അതിൽ നിന്ന് 10 എണ്ണം വീണ്ടും തെരഞ്ഞെടുത്തു. ആ 10 എണ്ണത്തിൽ നിന്നാണ് അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ അഭിപ്രായം കൂടി തേടിയിട്ടാണ് രണ്ടെണ്ണം സെലക്ട് ചെയ്തത്.
അല്ല, ഇതെല്ലാം കിട്ടി, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഇതെല്ലാം പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് സെലക്ട് ചെയ്യാൻ പറ്റിയതല്ല.
ഇതെല്ലാം കിട്ടി, പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നാണെങ്കിൽ പിന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം അരുൺ?
ആ ചോദിക്കേ.
അല്ല, ഒറ്റ ദിവസം കൊണ്ട് എടുക്കേണ്ട തീരുമാനമാണോ? ഒരു ജനതയെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതേ ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത് അരുൺ.
ഓരോരുത്തരുടെയും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കണം.
ഇതേ ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്.
ഫ്ലാറ്റ് നിർമ്മിച്ച് അതിലേക്ക് കൊടുക്കാൻ.
നവംബർ 13-ാം തീയതി കൊടുത്ത PDNAയുടെ പുറത്തൊരൊറ്റ ദിവസം കൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ?
അല്ലല്ല, ഇതൊക്കെ അല്ലല്ല അല്ലല്ല,
എടങ്ങറായല്ലോ പഠിച്ചോനെ.
കോടതിയിൽ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. കോടതിയുടെ ഫോർമാറ്റിൽ അത് അടുത്ത വ്യാഴാഴ്ച കൊടുക്കും. കൃത്യമായി കോടതിക്ക് കാര്യങ്ങൾ അറിയാം.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നോക്കൂ, വയനാടിന് വേണ്ടിയാണെങ്കിൽ 219 കോടിയാണ് വേണ്ടതെങ്കിൽ അത് 567 കോടിയിൽ നിന്ന് എടുക്കാമെന്ന് കേന്ദ്രം പറയുമ്പോൾ ആ വാദം അവിടെ തീർന്നു.
153 കോടി രൂപയുടെ വിമാന ബില്ലിങ് തന്നെ അല്ല.
ഇനി നമുക്ക് റീകവറി റീകൺസ്ട്രക്ഷനെ കുറിച്ച് സംസാരിക്കാം.
പുനരധിവാസത്തെ കുറിച്ച് സംസാരിക്കാം. അത് കൊടുത്തതെന്നാ നവംബർ 13-ാം തീയതി.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
സംസ്ഥാനത്തിന് അലോട്ട് ചെയ്ത ബഡ്ജറ്റ് വിഹിതവും അതുപോലെ ധനകാര്യ കമ്മീഷന്റെ വിഹിതവും സംസ്ഥാന ഗവൺമെന്റിന് എടുത്ത് ചെലവഴിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ് മിസ്റ്റർ? കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ്?
അതാണ് ചോദിച്ചത്.
അത് അലോട്ട് ചെയ്ത പണമാണ്.
ആ അനുവാദം പോലും ആവശ്യമില്ലെങ്കിൽ
നിയമപരമായി
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
കമ്മീഷൻ അലോട്ട് ചെയ്തതാണ്.
നിങ്ങളുടെ കയ്യിലുള്ള 567 കോടി രൂപ എന്തുകൊണ്ടെടുത്ത് ചെലവഴിക്കാതെ കേന്ദ്രത്തോട് 219 കോടി ചോദിച്ചു?
കേന്ദ്രത്തിന് ഒരു അധികാരവുമില്ല.
നിങ്ങൾ ആകെ ചെലവഴിച്ചത് 95 കോടി.
കൊടുത്തു.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങി യഥാർത്ഥ കണക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുക.
അല്ലല്ല,
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
അങ്ങനെ ചോദ്യം കേൾക്കൂ അരുൺ.
അല്ലല്ല, ചോദിക്കൂ.
അങ്ങനെ ചോദ്യം കേൾക്കൂ. ഓഗസ്റ്റ് 17-ാം തീയതി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് മെമ്മോറാണ്ടത്തിലൂടെ 219 കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ അതേ മാനദണ്ഡങ്ങൾ പ്രകാരം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ 600 കോടിയോളം രൂപയുണ്ടായിരുന്നില്ലേ?
അല്ല, ഇത് ആ ഓഗസ്റ്റ് മാസം 17-ാം തീയതി കൊടുക്കുന്ന റെപ്രസെന്റേഷനിൽ തന്നെ 577 കോടി രൂപ സംസ്ഥാനത്തിന്റെ ദുരന്ത ഫണ്ടിൽ ഉണ്ടെന്നും അത് 14 ജില്ലകൾക്കും വേണ്ടി വിനിയോഗിക്കാനുള്ളതാണെന്നും ഇത് നിലച്ചിരിക്കാത്ത സമയത്തുണ്ടായ അപകടമാണെന്നും ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്താണെന്നും അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല.
അതവിടെ നിൽക്കട്ടെ. 14 അത്യാഹിതം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ട പണം കയ്യിലുണ്ടല്ലോ. ഇത് എങ്ങനെയാ നിങ്ങൾക്കിത് പറയാൻ കഴിയുക? അതല്ലേ ഇത് ഹൈക്കോടതി ചോദിച്ചത്.
നിങ്ങൾ
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
എടുത്ത് വായിച്ചു നോക്ക്.
ഹേയ്, ദുരന്തം നാളെ ഉണ്ടാകുമെന്ന് കരുതി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അത്യാഹിതത്തിന് ദുരന്ത നിവാരണത്തിന് ഉപയോഗിച്ചൂടെ?
ഇല്ല, അവിടെ എങ്ങനെ നിൽക്കും? അല്ല, ഹൈക്കോടതിയോട് മറുപടി ഞങ്ങൾ ഹൈക്കോടതിയോട് മറുപടി കൊടുത്ത് അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല മിസ്റ്റർ, അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ അല്ല പറയാം.
അല്ലല്ല, എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? നോ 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 നോ, എന്തുകൊണ്ട് പറ്റില്ല അരുൺ? എന്തുകൊണ്ട് പറ്റില്ല?
ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ഈ രാജ്യത്തൊരു നിയമമുണ്ട്.
ആ ആ
അത് ദുരന്ത നിവാരണ നിയമമാണ്.
അതെ,
ആ നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരം ചെലവഴിക്കാൻ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കാവുന്നതിന്റെ മാക്സിമം 1032 പേർക്ക് വ്യക്തിഗത ആനുകൂല്യം.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. മെമ്മോറാണ്ടത്തിൽ നിങ്ങൾ പറഞ്ഞ 219 കോടിയും അതേ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടല്ലേ നിങ്ങൾ ചെലവഴിക്കാൻ പോകുന്നത്? ആ മാനദണ്ഡവും ഈ മാനദണ്ഡവും തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 577 കോടി ഉപയോഗിക്കാൻ എന്ത് മാനദണ്ഡമാ തടസ്സം അരുൺ?
ആ 219 കോടിയിലാണ് മിസ്റ്റർ. ഒറ്റ അല്ല,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോകും.
ആ ആദ്യം ആവശ്യപ്പെട്ട തുകയിൽ തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വ്യോമസേന വന്ന് ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിച്ചത്, ആ വ്യോമസേന വന്ന് എടുത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, അതിന്റെ ബില്ല് അന്ന് വന്നിട്ടില്ല.
വ്യോമസേനയുടെ ബില്ലൊന്നും വന്നിട്ടില്ല അരുൺ.
മാലിന്യങ്ങൾ അത് അടിഞ്ഞുകൂടിയ ഡെബ്രിസ് മാറ്റം വരുത്താൻ
വ്യോമസേനയുടെ ബില്ലൊക്കെ വരുമ്പോ കൊടുത്താ പോരെ, അതവിടെ നിൽക്കട്ടെ.
കേന്ദ്ര ഗവൺമെന്റ് വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ചർച്ച, കേന്ദ്ര ഗവൺമെന്റിന് വെള്ളപൂശാൻ വേണ്ടി മാത്രമുള്ള ചർച്ച
ഇല്ലില്ല, എങ്ങനെ വെള്ളപൂശ എങ്ങനെയാ നവംബർ 13-ാം തീയതി കൊടുത്ത 2019 കോടിക്ക് എങ്ങനെയാ അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ പാക്കേജ് പണം കൊടുക്കുക,
അല്ലല്ല.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
പണി തുടങ്ങും?
കേന്ദ്ര ഗവൺമെന്റിന് വെള്ളപൂശാൻ വേണ്ടി ഒരു ചർച്ച നടത്തിക്കോ, മാധ്യമങ്ങൾ നടത്തിക്കോ.
നിങ്ങൾ കേന്ദ്രം, എന്റെ ചോദ്യം ഇതുകൂടെ കേൾക്കൂ, ഇതുകൂടെ കേൾക്കൂ അരുൺ, ഇതുകൂടെ കേൾക്കൂ, ഇതുകൂടെ കേട്ടു പോകും അരുൺ.
അത് തന്നെയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ഡൽഹിയിൽ പറഞ്ഞത്. ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ.
കേന്ദ്രം 2000 കോടി അനുവദിച്ചാൽ, കേന്ദ്രം 2000 കോടി അനുവദിച്ചാൽ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ.
അതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ആ വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുക, വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുന്നു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അല്ലല്ല, ഇത് അതാണ് എന്റെ ചോദ്യം.
നുണപ്രചരണത്തിന് വേദിയായിട്ടൊരു ചർച്ച
അതാണ് അവരുടെ മുന്നിൽ വെച്ച് ഹൈക്കോടതിയുടെ മുന്നിൽ ഉത്തരം കിട്ടാതെ പോയി സംസ്ഥാന സർക്കാരിന്.
അതാണ് അയാൾ
അതാണ് എന്റെ ചോദ്യം.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പ്രിയപ്പെട്ട അരുൺ, ഇത് കേൾക്കൂ.
കേൾക്കാൻ സമ്മതിക്കില്ല.
2000 കോടി രൂപ കേന്ദ്രം നാളെ PDNA പ്രകാരം കേരളത്തിന് നൽകിയാൽ നിങ്ങൾ എന്ന് ടൗൺഷിപ്പിന്റെ പണി തുടങ്ങും?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇത് തന്നെ.
അത് പറയൂ.
എന്താ ഉറക്കം വരുന്നു.
ടൗൺഷിപ്പിന്റെ പണി കൊടുക്ക ഇപ്പൊ കോടതിയിലാണ് ഇതിന്റെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കേസ്.
അത്രേ ഉള്ളൂ. നമുക്ക് ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
ആ കേസ് തീർന്നാൽ പ്രത്യേകിച്ച്
അതാണ് സംഭവം.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.